ഏവർക്കും പ്രണാമം, നമസ്കാരം. വാഹനമാകുന്ന ശരീരവും മനസ്സാകുന്ന യജമാനനും ഡ്രൈവറാകുന്ന ആത്മാവും യുക്തിയും വ്യക്തിയും എന്നുള്ള രണ്ട് യാത്രക്കാരുമായി വാഹനം ഓടുകയാണ്. പറയുന്നു, ഈ വാഹനം കമ്പനിയിൽ നിന്നും നേരെ കമ്പനി പുറത്തിറക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ സോഫ്റ്റ്വെയറും അതിൻ്റെ ടെക്നിക്കുകളും ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ പ്രവർത്തനത്തിനുതകുന്ന രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള അവയവങ്ങളും ആയതിനു വേണ്ടിയിട്ടുള്ള വീലുകളും എല്ലാമാണ് ആയതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ആയതിനേതെങ്കിലും തരത്തിലുള്ള മാറ്റുകൂട്ടുവാനായിക്കൊണ്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ആ വാഹനം വാഹനത്തിൻ്റെ ഗ്യാരണ്ടിയിൽ ഉൾപ്പെടുന്ന, കമ്പനി കൊടുത്തിട്ടുള്ള ഗ്യാരണ്ടിയിൽ ഉൾപ്പെടുന്നതല്ല ആയത് തിരിച്ചറിയണം. അപ്രകാരം ചെയ്യാൻ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യത്തിലേക്ക് വരുന്നത് നമ്മുടെ അശ്രദ്ധ മൂലവും നമ്മുടെ അഹങ്കാരം മൂലമാണ് എന്നറിയണം. അപ്രകാരം ആയതിന് വെച്ച് കിട്ടുന്നതായിട്ടുള്ള, വെച്ച് കൊടുക്കുന്നതായിട്ടുള്ള സെക്കൻഡായിട്ടുള്ള തേ തേർഡ് പാർട്ടായിട്ടുള്ള അവയവങ്ങൾ ആയതിന് ഒരിക്കലും ചേരുന്നതോ ചേർക്കേണ്ടതോ അല്ലെന്ന് പറയുന്നു. കാരണം ആ വാഹനത്തിന് വേണ്ടതായിട്ടുള്ളതെല്ലാം ആ കമ്പനി തന്നെ ആയതിന് നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്, ആയതിന് ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെ മാറ്റുവാനോ തകിടം അതിനെ മാറ്റി വേറൊന്ന് വയ്ക്കുവാനോ ആരും ആലോചിക്കേണ്ടതായിട്ടില്ല. അതിൻ്റെ പെയിൻറ്റും കളറും അതിൻ്റെ വിഷയവും എല്ലാം തന്നെയാണ് ആ വാഹനത്തിൻ്റെ സൗന്ദര്യമെന്നറിയണം. ഇത് ഇത്ര സൗന്ദര്യം പോരാ, അല്ലെങ്കിൽ കാണുമ്പോൾ ഇത് ഇത്രത്തോളം ശോഭന പോരാ, അല്പം വർണ്ണങ്ങളും ചമയങ്ങളും അലങ്കാരങ്ങളും ആയതിന് തേച്ച് പിടിപ്പിക്കണം എന്നുള്ളത് നമുക്ക് ഒരുപാട് വേണ്ടതായിട്ടില്ല എന്ന് പറയുന്നു. ആയതിൻ്റെ അർത്ഥം നമുക്കറിയാമല്ലോ, ഒരുപാട് മേക്കപ്പുകളും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നമുക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകൂ എന്നുള്ള ഒരു കാപട്യമായിട്ടുള്ള തോന്നൽ നമുക്ക് വേണ്ടതായിട്ടില്ല. ഉള്ളത് വൃത്തിയോട് കൂടിയിട്ട് വെക്കണം. അത് കഴുകിയും അത് വൃത്തിയോട് വെക്കുമ്പോഴും നമുക്കൊരുപാട് വർണ്ണങ്ങളോ ചമയങ്ങളോ വേണ്ടതില്ല. പക്ഷേ നമുക്ക് ആയതിൻ്റെ ഒറിജിനലായിട്ടുള്ള കളറോ സൗന്ദര്യമോ അവിടെ ഉണ്ടാകുന്നു. ആയത് മാത്രം മതി. ഇല്ലെങ്കിൽ ലളിതമായിട്ടുള്ള അലങ്കാരങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് അപ്രകാരം ലളിതമായിട്ടുള്ള മാത്രമേ നിങ്ങൾ അലങ്കരിക്കാവൂ. അതാണ് നമുക്ക് ഗുണവും ഉത്തമവും എന്ന് തിരിച്ചറിയണം, മനസ്സിലാക്കണം. വസ്ത്രധാരണ വസ്ത്രധാരണകളിലും മുഖത്തൊക്കെ നമ്മൾ വാരി തേക്കുന്നതായിട്ടുള്ള പലതരത്തിലുള്ള കെമിക്കലുകളും അപ്രകാരമുള്ള വാരി തേച്ചുകൊണ്ടുള്ള പോക്ക് അതൊരുപാട് ആളുകൾക്ക് ദുസ്സഹത തോന്നുന്നു. വേണ്ടാത്തതായിരുന്നു, ഇത് ഇത്രത്തോളം വേണമോ എന്നൊക്കെ തോന്നിപ്പോകുന്നു. നമ്മളൊരച്ചടക്കം എല്ലാ കാര്യങ്ങളിലും പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ആർഭാടങ്ങളോട് കൂടിയിട്ടുള്ള വസ്ത്രധാരണയും ഒരുപാട് അലങ്കാരങ്ങളും വർണ്ണങ്ങളോടും കൂടിയിട്ടുള്ള മേ മേക്കപ്പുകളും ചമയിക്കുന്നതും വർണ്ണിക്കുന്നതും അലങ്കരിക്കുന്നതും ഒരുപാട് വേണ്ടതില്ല എന്ന് പറയുന്നു. ശ്രദ്ധിക്കണം. ആയ നമുക്ക് അലങ്കരിക്കുവാനും ചമയിക്കുവാനും വർണ്ണിക്കാനും വർണ്ണനങ്ങൾ കൊടുക്കുവാനും ചായം കൊടുക്കുവാനും ഒക്കെ നമുക്ക് പുറമേ നിന്ന് കിട്ടുന്നത് ഒരുപാട് ദൂഷ്യങ്ങളുള്ളതാണെന്നറിയണം. ഒരുപാട് ആയതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന പക്ഷം ഒരുപാട് ഗുണം ചെയ്യുന്നതിനേക്കാളും ഉപരിയും ദോഷമാണെന്നും അറിയണം. ആയതുപോലെ തന്നെയുള്ള നമുക്ക് ശരീരത്തിൻ്റെ വളർച്ചയ്ക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കഴിക്കുന്ന ആഹാര അന്നപാനീയങ്ങൾ പുറമേ എന്ന് വാങ്ങുന്നതും കിട്ടുന്നതും ഒരുപാട് ഗുണത്തിനെ ഗുണത്തേക്കാളേറെ ദോഷം വമിപ്പിക്കുന്നതും ദോഷം വഹിക്കുന്നതുമാണെന്നറിയണം. അപ്പ അപ്രകാരം അറിഞ്ഞ് നമ്മൾ ആഹരിക്കണം. നമ്മൾ കഴിക്കുന്നത് തന്നെയാണോ നമ്മൾ കഴിക്കേണ്ടത്, അതോ മറ്റുള്ള തരത്തിലുള്ള ലളിതമായിട്ടുള്ള നമുക്ക് സാധാരണ ഗതിയിൽ പൂർവികർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ മാതൃകാപരമായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങൾ തന്നെയാണോ ഞാൻ തുടരേണ്ടതെന്ന് ആലോചിക്കണം. എപ്പോഴെങ്കിലും നിങ്ങൾ ഫാൻസി അല്ലെങ്കിൽ പുതുമയുള്ള ഇന്ന് നാട്ടിൽ ഉണ്ടായി പ്രത്യേകം പ്രത്യേകമായി അലങ്കരിക്കുന്ന ആഹാര അന്നപാനീയങ്ങൾ ആശ തോന്നുമ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കഴിക്കുക. പിന്നീട് നിങ്ങൾ അപ്രകാരം തുടർന്ന് പോവാൻ പോവാൻ പാടില്ല എന്ന് പറയുന്നു. കാരണം നമ്മുടെ ശരീരപ്രകൃതിക്കും നമ്മൾ ജീവിക്കുന്ന ജനിച്ച ആ പ്രകൃതിക്കും നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതിക്കും ഒരുപാട് ദോഷകരങ്ങളായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വർദ്ധിച്ചു വരുന്നു, ഒരുപാട് വർണ്ണിച്ചു വരുന്നു, അലങ്കരിച്ചും ഒരുക്കിയും വരുന്നു ഓരോരോ വിഷയങ്ങളിലും. ആയവ പുതുമയുള്ളത് മാത്രമാവണം തൻ്റെ ഓരോ പരിപാടികളിലും ആഘോഷങ്ങളിലും എന്നും ഏവരും ചിന്തിച്ചു പോകുന്നു. ഞാൻ പറയുന്നു, നമുക്ക് ആയതൊന്നും വേണ്ടാത്തതാകുന്നു. അതെല്ലാം നമുക്ക് ആഹാര അന്നപാനീയങ്ങളോട് കൂടി കാണിക്കുന്ന ആർഭാടമാണെന്നറിയണം. അത് നമുക്ക് നമ്മൾ കൊടുക്കുന്നവർക്കും ആയവ കഴിക്കുന്നവർക്കും ആയവ ഒരുക്കുന്നവർക്കും ഒരുപാട് വിഷമതകൾ ഉണ്ടാകുന്നു നമ്മളറിയാതെ എന്ന് ഓർക്കണം. തൻ്റെ മനസ്സിനും ശരീരത്തിനും ബുദ്ധിക്കും വളർച്ച ഒരുപാട് മുരടിക്കുകയോ അല്ലെങ്കിൽ വളർച്ച ഒരുപാട് വർദ്ധിക്കുകയോ ചെയ്യുന്നു. ആയത് രണ്ടും നമുക്ക് ഗുണപ്രദമല്ലാത്തതായിട്ടുള്ള വളർച്ചയാണെന്നറിയണം. അറിഞ്ഞ് അറിഞ്ഞ് ഈ വിഷയത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഓരോരോ നാട്ടിലും ഓരോരോ രാജ്യത്തും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവർക്കെല്ലാം പലതരത്തിലുള്ള ആഹാര അന്നപാനീയങ്ങളാണ് പ്രകൃതി ഓരോരോ ഭാഗങ്ങളിലുള്ളവർക്കും നൽകിയിട്ടുള്ളതും ഒരുക്കിയിട്ടുള്ളതുമെന്നറിയണം. പൂർവികരാൽ പൂർവിക പൂർവികരാൽ കഴിച്ചു വന്നിട്ടുള്ളതും രുചിച്ചു വന്നിട്ടുള്ളതുമാണ് നമുക്ക് ഏറ്റവും ശരീരത്തിനും മനസ്സിനും ഗുണപ്രദമായിട്ടുള്ളതെന്നറിയണം ഓരോരുത്തരും. അപ്രകാരമുള്ള രീതിയിൽ മാത്രമേ നമ്മൾ ആഹാര അന്നപാനീയങ്ങൾ കഴിക്കാവൂ. പുതുതായിട്ട് ഉണ്ടായി വരുന്ന ആഹാര അന്നപാനീയങ്ങൾ ജീവിതത്തിൽ നിരന്തരം പകർത്തുകയാണെങ്കിൽ ആയതിനൊരുപാട് പകർച്ചവ്യാധികളും ആയതിന് ഒരുപാട് ദൂഷ്യങ്ങളും ശരീരത്തിൽ നിലകൊള്ളുന്നു എന്നറിയണം നമ്മളറിയാതെ. അതൊരു ഒരുപാടായി വരുമ്പോൾ നമുക്കത് പിടിച്ചു നിർത്താനാകാത്ത തരത്തിൽ ആ രോഗമോ ആ ആഹാര അന്നപാനീയങ്ങളിൽ നിന്നുണ്ടാകുന്ന വിപത്തുകളോ നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും നമ്മുടെ വളർച്ചയും തളർത്തുന്നു, തകർത്തു തകർക്കുന്നു എന്നറിയണം ഏവരും. അപ്രകാരം മുന്നോട്ട് പോവണം നമ്മൾ ഏവരും. നമ്മളിവിടെ ജീവിക്കുന്നത് ആഹാര അന്നപാനീയങ്ങൾ കഴിക്കുവാനല്ലെന്ന് ഓർക്കണം. ജീവിതം ശരീരത്തെ നിലനിർത്തുവാനാണ് ആഹാര അന്നപാനീയങ്ങൾ കഴിക്കുന്നതെന്നറിയണം. മതോന്മത്തരായി നമ്മൾ ആഹാരത്തിനോട് അർത്തിമൂത്തുകൊണ്ട് ആഹാരം ഒരുപാട് കഴിച്ച് പിന്നീട് നമുക്ക് ആഹാരമേ കഴിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ കോപ്പുകുത്തി പോകുമെന്നും നമ്മൾ അറിയണം. നമ്മൾ ഒരുപാട് അപ്രകാരമുള്ള അവസ്ഥയിലേക്ക് നീങ്ങരുത് ആരും. പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളും കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളും ആരും അപ്രകാരമുള്ളൊരവസ്ഥയ്ക്ക് പോകാതിരിക്കുവാൻ വേണ്ടി രക്ഷിതാക്കളും മാതാപിതാക്കളും ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആയവ ആരോഗ്യകരമായിട്ടുള്ള വളർച്ച ഒരുപാട് തളർത്തുന്നതും തകർക്കുന്നതുമാണെന്നറിയണം. നമുക്ക് ലളിതമായിട്ടുള്ള ആഹാരമാണ് വേണ്ടത്. നമ്മൾ ജീവിക്കുന്നത് എവിടെയാണെന്നും അവിടെ മുൻപേ ഉണ്ടായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങൾ കഴിച്ച് ശീലിക്കണം. സ്ഥിരം അതാണ് വേണ്ടതെന്ന് അറിയണം. പുതുമയുള്ളത് എപ്പോഴെങ്കിലും ഒന്നാവാം, പക്ഷേ അത് എപ്പോഴെങ്കിലും എന്നുള്ളത് നമ്മൾ പൂർവികരാൽ കാണിച്ചു തന്നിട്ടുള്ള ആഹാരം അന്നപാനീയങ്ങൾ എപ്പോഴെങ്കിലും മാത്രമേ ഉള്ളൂ എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിട്ടില്ലേ എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആയതുകൊണ്ട് ഒരുപാട് മാറാത്തതായിട്ടുള്ള രോഗങ്ങളും ദുരിതങ്ങളും കൊണ്ട് പൊറുതിമുട്ടുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വരുന്നു. ഏവരുടെയും കുടുംബത്തിൽ ഇപ്രകാരം കാണുന്നില്ലേ ഒന്ന് ഒന്ന് ചിന്തിക്കണം. അപ്രകാരം ഉള്ളതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുന്ന ആഹാരവും നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ശ്വസിക്കുന്ന വായുവും നല്ലതായിരിക്കണം. എന്നാലേ നമുക്ക് മാതൃകാപരമായി മുന്നോട്ട് പോകാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ വാഹനത്തിൽ നല്ല പെട്രോളോ നല്ല ഡീസലോ അടിക്കുമ്പോൾ ആയതിന് എൻജിൻ്റെ പ്രവർത്തനത്തിന് ഒരുപാട് കാലം അപ്രകാരം ആയതിനെ യാതൊരു തരത്തിലുള്ള ഭംഗം കൂടാതെ കണ്ട് ആ വാഹനം ഓടുവാനായിക്കൊണ്ട് സാധിപ്പിക്കുന്നു. അതല്ല, വില കുറഞ്ഞതായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള മായം ചേർത്തതായിട്ടുള്ള പെട്രോളോ ഡീസലോ അടിക്കുമ്പോൾ ആ എൻജിന് പെട്ടെന്ന് തന്നെ കേടുപാടുകൾ സംഭവിക്കുകയും എപ്രകാരമാണോ ആയതുപോലെ തന്നെയാണ് തൻ്റെ ആഹാര അന്നപാനീയങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ആഹാര അന്നപാനീയങ്ങൾ ഫിൽട്ടർ ചെയ്യുന്ന ആ യന്ത്രങ്ങളെല്ലാം തകരാറിലാകുന്നു. പിന്നീട് ഫിൽട്ടർ ചെയ്യാത്തതായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങൾ കിടന്നുകൊണ്ട് നമ്മുടെ ഓരോരോ അവയവങ്ങളിലും നീർക്കെട്ടും നെയ്യും നീരും കെട്ടി രക്തം ദുഷിച്ചതും മലമൂത്രാദികൾ ദുഷിച്ചതുമായി കെട്ടിക്കിടന്നുകൊണ്ട് ഒരുപാട് ദൂഷ്യങ്ങളും രോഗങ്ങളും ശാരീരികപരമായും മാനസികപരമായും നമുക്ക് ഉണ്ടായി വരുന്നു. ശ്രദ്ധിക്കണം ഏവരും. നല്ല ആഹാര അന്നപാനീയങ്ങൾ നമ്മൾ കഴിക്കണം. ലോകമാസകലമുള്ള ഏവർക്കും ദേവി അമ്മേ മഹാദേവി, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള, ഏവരുടെയും ദേഹത്തിനാവശ്യമായിട്ടുള്ള, ബുദ്ധിക്കാവശ്യമായിട്ടുള്ള, മനസ്സിനാവശ്യമായിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ദേഹത്തിനാവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അവരവർ കഴിക്കുന്നതായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങളിൽ ആയവ പാചകം ചെയ്യുന്നവരിലും ആയവ ഉണ്ടാക്കുന്നവരിലും മനുഷ്യർക്കും ജീവികൾക്കും ദേവീ ദേവന്മാർക്ക് വേണ്ടിയും ആത്മാക്കൾക്ക് വേണ്ടിയും അവരുടെ സ്മരണേന നിർമ്മിക്കുന്ന, പാചകം ചെയ്യുന്ന, ഉണ്ടാക്കുന്ന എല്ലാ ആഹാര അന്നപാനീയങ്ങളും ഉണ്ടാക്കുവാനായി കൊണ്ടെടുക്കുന്ന സർവ്വചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവ്വ കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വരവിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദ സ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഏവർക്കും പ്രണാമം, നമസ്കാരം.